എന്നാൽ നമുക്ക് പോയാലോ? Hi hello, welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു സ്ഥലം, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇത് എവിടാന്നുള്ളത് കുറച്ച് പേർക്കൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയിൽ നിന്നും 30 അല്ലെങ്കിൽ 33 കിലോമീറ്റർ ദൂരെയുള്ള അമ്പൂരിയിലോട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര പോകുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ kumbichal പാലം ആണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇപ്പം നമ്മൾ പോകുന്നത് ഇതൊരു പഴയ പാലത്തിലോട്ടാണ്. അതായത് ഈ ഒരു പാലം വരുന്നതിന് മുമ്പ്, നമ്മുടെ ഈ kumbichal പാലം വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേറൊരു പാലം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടാണ് യാത്ര. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് സ്ഥലം നമുക്ക് പോകണം. അതുകൂടാതെ ഇവിടെ നമുക്ക് അമ്പൂരി വാട്ടർഫാളും കൂടെ ഉണ്ട് കേട്ടോ, വെള്ളച്ചാട്ടവും കൂടെ ഉണ്ട്. നമുക്കവിടെ ഇപ്പം നമ്മൾ അതുവരെ പോയിട്ട് നമുക്ക് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം അവിടെ നല്ല മഴയാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്, കോട്ടൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോയും കൂടിയാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടുന്നിട്ട് ഉറപ്പായിട്ടും പോകണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനും കൂടെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഈശ്വര, തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം വിട്ടുപോയോ എന്നതിൽ ഞാനിപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു കുറ്റബോധം എനിക്ക് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി. ഇതൊക്കെ ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പ് നമ്മൾ പോകുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. കാരണം നല്ലൊരു മഴയും കൂടെ ഉണ്ടായിരുന്നു. നല്ല മഴ ആയതുകൊണ്ട് തന്നെ അടിപൊളി മേഘങ്ങളൊക്കെ നല്ല മഞ്ഞൊക്കെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കാണുമ്പോൾ പോകെ പോകെ നല്ല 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 എന്താ കണ്ണിന് നല്ല കുളിർമയൊക്കെ തരുമെന്ന് പറഞ്ഞില്ലേ, സംഭവം അത് തന്നെയാണ്. ചെന്നപ്പോൾ അടിപൊളി മഴയാണ് കേട്ടോ. അടിപൊളി മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി മഴയാണ് സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഫോൺ വാങ്ങിച്ചത് അവിടെ ഇരിക്കാൻ.
നല്ല മഴയാണ്.
സംഭവം ഇവിടെ നിന്ന് നേരെ ഞാൻ ഈ കാണുന്ന പൊസിഷൻ നിങ്ങൾ കണ്ടു, ഇവിടെ നിന്ന് നേരെ ഒരു കയറ്റമുണ്ട്. അതാണ് അമ്പൂരി വാട്ടർഫാൾ വരുന്നത് കേട്ടോ, വെള്ളച്ചാട്ടം വരുന്നത്. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ ഈ കൊളക്കോഴി ഇങ്ങനെ വരുന്ന രീതിക്കാണ് എൻ്റെ ഒരു വരക്കം. നല്ലൊരു വീഡിയോ എടുക്കാൻ കെട്ടിയവനോട് പറഞ്ഞപ്പോൾ അത് ഇങ്ങനെയായി. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു അത് അങ്ങോട്ട് കിടന്നോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് പിടികിട്ടി കാണുമല്ലോ. നല്ല മഴയാണ്. മുകളിലോട്ട് കുറച്ച് പേരൊക്കെ മുകളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് നല്ല വഴുക്കലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കയറാനുള്ളൊരു ചെറിയൊരു ധൈര്യക്കുറവ്. അതായത് 2-3 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് നാട്ടിൽ നിന്ന് തിരിച്ച് വരാൻ വേണം. അതുകൊണ്ട് നൈസായിട്ട് നമ്മൾ ആ ഒരു യാത്ര പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് നേരെ നമ്മളിതാ പോകാൻ പോകുന്നത്. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ പഴയ പാലമാണ്. അതായത് ഇനി വരുന്നത് പുതിയ പാലമാണ്, kumbichal പാലം, അതായത് kumbichal bridge കേട്ടോ. ഇതാണ് യഥാർത്ഥത്തിലുള്ള ആ ഒരു സ്ഥലം. ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തന്നില്ലേ, സംഭവം ഇത് തന്നെയാണത്. അപ്പം ഇങ്ങോട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത് കേട്ടോ. കാണാൻ എന്ന് വെച്ചാൽ ആ ഒരു ഇറക്കം ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ പൊന്നെ എന്തൊരു കാഴ്ചയാണെന്ന് അറിയോ. ഞാൻ എപ്പോഴും വിചാരിക്കുകയാണ് ഈശ്വര ഈ ഒരു സ്ഥലം എങ്ങനെ ഞാൻ വിട്ടുപോയെന്ന് വിചാരിക്കുകയാണ്. അത്രയ്ക്കും സൂപ്പറാണ് കേട്ടോ. അത്രയ്ക്കും സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറോ സൂപ്പറാണ്. ഇനി നിങ്ങൾക്ക് വേറൊരു കാഴ്ച, നിങ്ങൾ ആ ഒരു വീട് കണ്ടായിരുന്നു. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കേട്ടോ, ഇങ്ങനെ ഒരു പുഴയുടെ അരികിലൊക്കെ ഒരു വീട് എന്നൊക്കെ പറയില്ലേ, അത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. നോക്കിക്കേ, സൂപ്പറല്ലേ? എന്തായാലും നിങ്ങൾ ഇതുവരെ വന്നതിൽ ഒരു അടിപൊളി ഫുഡ് സ്പോട്ടും കൂടെ പറഞ്ഞുതരാം. വഴിയോരം എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. വലിയ ആംബിയൻസും കാര്യങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇവിടുത്തെ നാടൻ കോഴി പെരട്ട് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നമ്മൾ അമ്പൂരിയിൽ നിന്ന് കാട്ടാക്കടയിലോട്ട് തിരിച്ചു പോകുന്ന അതിനിടയ്ക്ക് വെച്ചിട്ട് കള്ളിക്കാടിന് ഇപ്പുറത്ത് വെച്ചിട്ട് മടത്തിക്കോണം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. മുമ്പ് ഇവിടെ കപ്പയും നാടൻ കോഴി പെരട്ടും മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവർ ബിരിയാണിയും പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ചൂട് പൊറോട്ടയും നാടൻ കോഴി ആഹാ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഞാനപ്പോൾ ഒരു ബിരിയാണി ആദ്യമായിട്ട് അവർ കൊണ്ടുവന്നില്ല, ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ബിരിയാണിയും കൂടെ ഒന്ന് ട്രൈ ചെയ്തു. എനിക്ക് വലുതായിട്ട് അങ്ങനെ ഹൈപ്പ് കൊടുക്കാനൊന്നുമില്ല കേട്ടോ, ഒരു 50-50 ആണ്. പക്ഷേ ഇവിടുത്തെ നാടൻ കോഴി പെരട്ടിന് നല്ല തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള കേട്ടോ, അന്നും ഇന്നും ഒരേ ടേസ്റ്റാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്ഥലം മസ്റ്റ് വിസിറ്റാണ് കേട്ടോ, മസ്റ്റ് വിസിറ്റാണ്. എല്ലാവരും വന്ന് കണ്ടിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഈ ഒരു എന്താണ് സ്പോട്ടും കൂടെ ഒന്ന് ട്രൈ ചെയ്തേക്കണേ.